മുത്തച്ഛനും കൊച്ചുമോളും ഇന്നത്തെ പരിപാടി ആരംഭിക്കുകയാണ്. മാന്യ പ്രേക്ഷകർക്ക് സഹർഷം സ്വാഗതം.
സ്വാഗതം.
കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ എന്തായിരുന്നു, സ്കൂൾ അവധി എങ്ങനെ ഉപയോഗിച്ചു എന്നൊക്കെ പറഞ്ഞു, സ്കൂൾ തുറക്കാൻ പോകുന്ന കാര്യങ്ങൾ പറഞ്ഞു, പുതിയൊരു പരിപാടി നമ്മൾ ഇതിനകത്ത് തുടങ്ങുന്ന കാര്യമായി പറഞ്ഞിരുന്നു അല്ലേ?
ആ. ഉം. അതെ.
അപ്പോൾ ആ പരിപാടിയുടെ ആമുഖമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. അതൊരു പരമ്പരയാണ്, പത്ത് ഇരുപത് അധ്യായത്തിൽ കൂടുതലുള്ള ഒരു പരമ്പരയാണ്. അതിൻ്റെ ആമുഖം ഇന്ന് നമ്മൾ അവതരിപ്പിക്കുകയാണ്. അപ്പോൾ അതിനു മുമ്പായിട്ട് സ്കൂൾ തുറന്നോ?
തുറന്നു.
എങ്ങനെയുണ്ട് തുറന്നിട്ട്?
തുറന്നിട്ട് കുഴപ്പമൊന്നുമില്ല.
ആ ഈ കുഴപ്പമൊന്നുമില്ല എന്നൊരു വാക്ക് മലയാളത്തിലില്ലായിരുന്നെങ്കിൽ പല ചോദ്യങ്ങൾക്കും ഉത്തരവില്ലാതെ വന്നേനെ.
പിന്നെ എൻ്റെ പഴയ
കാരണം ആരോട് എന്ത് കാര്യം ചോദിച്ചാലും കുഴപ്പമില്ല, എങ്ങനെ ഇരുന്നു, കുഴപ്പമില്ല, യാത്ര എങ്ങനെയുണ്ട്, കുഴപ്പമില്ല, പഠിത്തം എങ്ങനെയുണ്ട്, കുഴപ്പമില്ല, ഈ ആരോഗ്യം എങ്ങനെയുണ്ട്, കുഴപ്പമില്ല. എല്ലാവരും പറയുന്നൊരു ഉത്തരവാണ് കുഴപ്പമില്ല. ആ പോട്ടെ, എന്നിട്ട് കുഴപ്പമില്ലാതെ എങ്ങനെ?
ആ, എൻ്റെ പഴയ ക്ലാസ്സിൽ രണ്ട് ടീച്ചേഴ്സുണ്ട്.
ഉം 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 ഉം
എൻ്റെ പഴയ ഫ്രണ്ട്സ് കുറച്ച് പേരുണ്ട്. പിന്നെ എനിക്കറിയാവുന്ന വേറെ ക്ലാസ്സിലെ കുറച്ച് ഫ്രണ്ട്സുണ്ട്.
ഉം ഉം
അങ്ങനെ ഇത് എനിക്കറിയാവുന്ന ഇത് കുറേ പേര് ഉണ്ട്.
ഉം. ഒരുപാട് സന്തോഷപ്രദമാണ് സ്കൂൾ ജീവിതം അല്ലേ?
ഉം. ആ.
ആട്ടെ, അപ്പോൾ അതങ്ങോട്ട് നമുക്ക് നമ്മുടെ പരിപാടിയിലേക്ക് കടക്കാം. ബോധിസത്വൻ എന്ന് കേട്ടിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. ബോധിസത്വൻ എന്ന് ഒരു നാമം, ബോധിസത്വ കഥകൾ, ബുദ്ധജാത കഥകൾ എന്നൊക്കെ പറയുന്ന കുറേ സാരോപദേശ കഥകളുണ്ട്. ബുദ്ധജാത കഥകൾ എന്ന് പറഞ്ഞാൽ മനസ്സിലാവുമോ?
ആ.
ബുദ്ധൻ എന്ന് കേട്ടിട്ടുണ്ടോ?
ഉണ്ട്.
ബുദ്ധൻ, ശ്രീബുദ്ധൻ, ശ്രീബുദ്ധൻ. ആ ശ്രീബുദ്ധൻ ബുദ്ധനായിട്ട് അവതരിക്കുന്നതിന് മുൻപ് പല ജന്മങ്ങളുണ്ടായിരുന്നു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അത് മനുഷ്യനായിട്ടും മൃഗമായിട്ടും പക്ഷികളായിട്ടും ജന്തുക്കളായിട്ടും മരങ്ങളായിട്ടും അങ്ങനെ ജീവിതത്തിലെ ജീവൻ്റെ അംശമുള്ള പല ഭാവങ്ങളിലും ഉണ്ടായിരുന്നു അത്രേ ആ ജന്മം. മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെയുള്ള പല ജന്മങ്ങളിലും അദ്ദേഹത്തിൻ്റെ പേര് ബോധിസത്വൻ എന്നായിരുന്നു. ആ ബോധിസത്വനാണ് പിന്നീട് നമ്മുടെ ഈ കാലഘട്ടത്തിൽ ബുദ്ധൻ എന്ന നാമധേയത്തിൽ അറിയപ്പെടുന്ന ജന്മം. ഈ ബുദ്ധൻ ബുദ്ധൻ എന്ന പേര് കിട്ടിയത് ബോധജ്ഞാനം. ബോധിവൃക്ഷം എന്താണെന്നറിയോ? ബോധിവൃക്ഷം ബോധിവൃക്ഷം എന്ന് പറയുന്നത് ആൽമരമാണ്. പണ്ടൊക്കെ നമ്മുടെ ഗ്രാമങ്ങളിലൊക്കെ ക്ഷേത്രങ്ങളോട് ചേർന്ന് ആൽമരങ്ങളുണ്ട്, ആൽത്തറകളുണ്ട്. അപ്പോൾ ഈ സന്യാസിമാർ യോഗിമാരൊക്കെ വന്ന് ആൽത്തറയിലിരുന്നൊക്കെയാണ് ധ്യാനിക്കുന്നത്. അപ്പം മനുഷ്യന് മനുഷ്യൻ്റെ മനസ്സിനെ ധ്യാനത്തിൽ കേന്ദ്രീകരിക്കുന്നതിന് ഏറ്റവും സുഖശീതളമായ ഒരു തണുപ്പൻ അന്തരീക്ഷം നൽകുന്ന ഒരു വൃക്ഷമാണ് ബോധിവൃക്ഷം അല്ലെങ്കിൽ ആൽമരം. ഏ അത്തി ഇത്തി അരയാല് പേരാല് എന്ന് ഇങ്ങനെ നാൽപ്പാമരം എന്ന് കേട്ടിട്ടുണ്ടോ? നാൽപ്പാമരാതി വെളിച്ചെണ്ണ ഒക്കെ പിള്ളേരെയൊക്കെ തേപ്പിക്കുന്നത് അതൊക്കെ കേട്ടിട്ടില്ലേ?
ഉണ്ട്.
ഉണ്ട്. അപ്പോൾ ആ നാൽപ്പാമരത്തിൽ പെടുന്നതാണ് ആല് കേട്ടോ. അത്തി ഇത്തി അരയാല് പേരാല്. അപ്പോൾ അരയാലാണ് സാധാരണ നമ്മളിങ്ങനെ കാണുന്ന അതൊക്കെ. പേരാല് വൻവൃക്ഷമാണ്. അപ്പം വനാന്തരങ്ങളിൽ പോയി ധ്യാനം നടത്തുന്നവരും അങ്ങനെ ഉള്ള ആലുകൾ ആലിൻ്റെ ചുവട്ടിലിരുന്നാണ് സാധാരണ ധ്യാനിക്കുന്നത്, നല്ല നദീ തീരങ്ങളിലൊക്കെ. അപ്പോൾ അങ്ങനെ ഒരു ആൽമരത്തിൻ്റെ ചുവട്ടിലിരുന്ന് ധ്യാനത്തിൽ കൂടെ ബോധോദയം, ബോധോദയം എന്ന് പറഞ്ഞാൽ ജീവിതത്തെക്കുറിച്ചുള്ള ഒരു ജ്ഞാനം, ആത്മജ്ഞാനം നേടിയെടുത്തപ്പോഴാണ് ബുദ്ധൻ എന്ന് അദ്ദേഹത്തിന് പേര് കിട്ടിയത്, ശ്രീബുദ്ധ ഭഗവാൻ. അങ്ങനെ ബുദ്ധമതം തന്നെ പിന്നീട് ലോകത്തുണ്ടായി. ബുദ്ധമതം കേട്ടിട്ടില്ലേ?
ഉണ്ട്.
ബുദ്ധമതം ബുദ്ധമതം തന്നെ ലോകത്തുണ്ടായി. അപ്പം ബുദ്ധം ശരണം ഗച്ഛാമി, സംഘം ശരണം ഗച്ഛാമി, ധർമ്മം ശരണം ഗച്ഛാമി, അഹിംസാ സിദ്ധാന്തം മനുഷ്യർക്ക് ഉപദേശിച്ചു കൊടുത്ത മഹാനാണ് ശ്രീ ബുദ്ധ ഭഗവാൻ. ഈ ബുദ്ധ ഭഗവാൻ ഗംഗാതീരത്ത്, ഗംഗാനദി കേട്ടിട്ടുണ്ടോ?
ഉണ്ട്.
ഗംഗാതീരത്തുള്ള കപിലവസ്തു എന്ന സ്ഥലത്താണ് ജനിക്കുന്നത്. രാജപുത്രനായിരുന്നു. കപിലവസ്തുവിലെ മഹാരാജാവ് ശുദ്ധോദന മഹാരാജാവിൻ്റെ പുത്രനായിട്ടാണ് ഈ ബുദ്ധൻ ജനിക്കുന്നത്. ബുദ്ധൻ്റെ അന്നത്തെ പേര് സിദ്ധാർത്ഥൻ എന്നായിരുന്നു. കൊച്ചുകുട്ടികളുണ്ടായി ഇരുപത്തെട്ടാകുമ്പോൾ നമ്മൾ ആരെ ചരട് കെട്ടുകയും ആ ജനിച്ച സമുദായത്തിൻ്റേതായിട്ടുള്ള ആചാരങ്ങൾ കൊടുത്ത് നാമകരണം ചെയ്യും പേര് എന്നിട്ട്. അങ്ങനെ ഇട്ടിരുന്ന പേര് സിദ്ധാർത്ഥൻ എന്നായിരുന്നു. ആ സിദ്ധാർത്ഥ രാജകുമാരൻ വളർന്നു വരുമ്പോൾ ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ അമ്മ മരിച്ചുപോയി. അപ്പോൾ അച്ഛനും മോനും മാത്രമേ ഉള്ളൂ. ജീവിതത്തിലെ ദാരിദ്ര്യമെന്ത്, അല്ലെങ്കിൽ ജീവിതത്തിൽ ദുഃഖം എന്നൊരു വാക്ക് അതിൻ്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാകാത്ത രീതിയിലാണ് രാജാവ് ഈ കുഞ്ഞിനെ വളർത്തിയെടുത്തത്. അപ്പോൾ ഒരു തരത്തിലും ജീവിതത്തിൻ്റെ ഒരു പ്രാരബ്ധവും ആ കുട്ടി അറിയാൻ ഇടയാകരുത്. അങ്ങനെ വളർത്തിക്കൊണ്ട് വരുന്ന കുട്ടി പക്ഷേ എപ്പോഴും മൂകനായിരുന്നു. എന്തെങ്കിലുമൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കും. ചിന്തിച്ചിരുന്ന് ധ്യാനിക്കുന്നത് പോലെ പലതിനെക്കുറിച്ചും ആലോചിച്ച് എവിടെയോ എന്തോ അറിയാനുള്ള ഒരു അഭിവാഞ്ച ആ കുട്ടിയുടെ മനസ്സിൽ എപ്പോഴും ഉണ്ട്. എന്താണെന്ന് അവന് തന്നെ അറിയാൻ മേല. അപ്പം അവൻ്റെ ആ മൗനം കണ്ട മഹാരാജാവ് പതിനാറാമത്തെ വയസ്സിൽ തന്നെ അവനെ പിടിച്ച് കല്യാണം കഴിപ്പിച്ചു. എന്നാൽ കുടുംബമാകട്ടെ, ഏ അപ്പോൾ കൊച്ചിലെ തന്നെ അങ്ങ് കല്യാണം കഴിപ്പിച്ച്, അന്നൊക്കെ ശൈശവ വിവാഹമൊക്കെ ഉണ്ട്, കൊച്ചു പ്രായത്തിലുമൊക്കെ കല്യാണം കഴിപ്പിക്കും. അപ്പോൾ പതിനാറാമത്തെ വയസ്സിൽ കുടുംബസ്ഥനായി കഴിയുമ്പം കുറച്ചൊക്കെ മാറ്റം വരും ജീവിതത്തിലെ കാര്യങ്ങൾ. ഇത് ജീവിതത്തിലെ ഒരു കാര്യവും ഇവൻ അന്വേഷിക്കുന്നില്ല, എപ്പോഴും ഇങ്ങനെ മൗനം, ധ്യാ എന്തൊക്കെയോ ചിന്തിച്ചിരിക്കുക. എന്നാൽ ജീവിത ലോകത്തെ ഒരു യാതനകളെക്കുറിച്ചും ഇവൻ അറിഞ്ഞിട്ടുമില്ല. സുഖം മാത്രമേ ഉള്ളൂ ഇവന്. എവിടെ നോക്കിയാലും സുഭിക്ഷത, ഇഷ്ടം പോലെ തിന്നാനും കുടിക്കാനും എടുക്കാനും എല്ലാം ഇഷ്ടം പോലെ. ഒരു വിഷമവും ജീവിതത്തിൽ ഇവൻ അറിയുന്നില്ല. എങ്കിൽ പോലും എവിടെയോ എന്തോ ഒരു മൗനം ആ കുട്ടിയുടെ മനസ്സിലുണ്ടായിരുന്നു. അപ്പം അതിൽ നിന്ന് മോചനം കിട്ടാൻ വേണ്ടി ഇവനെ പതിനാറാമത്തെ വയസ്സിൽ കല്യാണം കഴിപ്പിച്ചു. കല്യാണം കഴിപ്പിച്ച് ഒരു വർഷം കഴിയുമ്പോഴേക്കും ഇവനൊരു കുട്ടിയുണ്ടായി. പക്ഷേ ഈ കുട്ടി ഉണ്ടാകുന്നതിന് മുമ്പ് ഒരു ദിവസം ഇവൻ വഴിയിൽ വെച്ചൊരു യാചകനെ കാണാനിടയായി. ഒരു പിച്ചക്കാരൻ ഇങ്ങനെ നടക്കുന്നു. അപ്പോൾ അതെന്താണ് ആ ജീവി? ഏ പശു, പട്ടി, അങ്ങനെ ഇങ്ങനെയുള്ള പല മൃഗങ്ങളെ കണ്ടിട്ടുണ്ട്, മനുഷ്യരെ കണ്ടിട്ടുണ്ട്. നല്ല സുഖലോലുപരായ മനുഷ്യരെ അല്ലാതെ ഇങ്ങനെ ദാരിദ്ര്യം പിടിച്ചൊരു മനുഷ്യനെ ആ സിദ്ധാർത്ഥ കുമാരൻ ജീവിതത്തിൽ കണ്ടിട്ടേയില്ല, കാണാൻ ഇട വന്നിട്ടില്ല. പെട്ടെന്ന് ഇങ്ങനെ ഒരു ജീവിയെ കണ്ടപ്പോൾ ഇതെന്തോ ജീവിയാണെന്ന് ഇവൻ കൂടെയുള്ള പടയാളികളോട് ചോദിച്ചു. അപ്പം അവർ പറഞ്ഞു, അതൊരു മനുഷ്യനാണ്, യാചകനാണ്, ദാരിദ്ര്യം പിടിച്ചവന്. അങ്ങനെ ഒരു അവസ്ഥ മനുഷ്യനുണ്ടോ എന്നുള്ളൊരു ചിന്ത ഈ കുമാരൻ്റെ മനസ്സിൽ ഉടനെ ഉടലെടുത്തു. മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെ ഉടനെ അതേപ്പറ്റിയായി ചിന്ത. അങ്ങനെ ചിന്തിച്ച് പലതും അന്വേഷിച്ചറിയണമെന്നുള്ള ഒരാഗ്രഹം അവന് വന്നു. അപ്പോഴാണ് മനുഷ്യന് മരണമുണ്ടെന്നും ഒരിക്കൽ ഒരു ശവം ശ്മശാനത്തിലേക്ക് കത്തിക്കാൻ എടുത്തുകൊണ്ട് പോകുന്നവൻ കണ്ടു. അതെന്താണ്? അതപ്പോൾ ഇന്നവരാണ്, മനുഷ്യൻ മരിക്കും. അപ്പം ഞാനും മരിക്കും, എൻ്റെ അച്ഛനും മരിക്കും, എൻ്റെ ഭാര്യയും മരിക്കും, സകലരും മരിക്കും, മരിക്കാത്തതൊന്നുമില്ല, നശ്വരമായിട്ടുള്ളതൊന്നുമില്ല എന്നൊക്കെയുള്ള ഒരു ഉൾവിളി ഈ സിദ്ധാർത്ഥകുമാരനുണ്ടാകുകയാണ്. അങ്ങനെ ആ സിദ്ധാർത്ഥകുമാരൻ ഏറ്റവും ഒടുവിൽ ഒരു സന്യാസിയെ കണ്ടുമുട്ടുകയാണ്. ആ സന്യാസിയെ കണ്ടുമുട്ടിയപ്പോൾ ബുദ്ധ ഈ സിദ്ധാർത്ഥന് മനസ്സിലാവുന്നു, ധ്യാനം, മെഡിറ്റേഷൻ നമ്മൾ പറയല്ലേ, ധ്യാനത്തിൽ കൂടെ ഇതിനെല്ലാം യഥാർത്ഥത്തിലുള്ള ഒരു ഉത്തരം കിട്ടും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സന്യാസിയായിട്ട് ജീവിക്കാനും ഈ ലോകത്ത് ഇന്ന് അവൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സകല സുഖങ്ങളെ ഉപേക്ഷിക്കാനും, അങ്ങനെയാണ് ആ രാജകീയ സുഖഭോഗങ്ങളെ ഉപേക്ഷിച്ചിട്ട് ഒരു സന്യാസിയായിട്ട് ജീവിക്കാൻ തീരുമാനമെടുത്ത് ഇവൻ കൊട്ടാരത്തിൽ വരുമ്പോഴാണ് അവനൊരു ആൺകുട്ടിയുണ്ടായി എന്ന് അറിയുന്നത്. അങ്ങനെ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ട ആ വാർത്ത കേട്ടിട്ട് പോലും, ഏതാ എനിക്കൊരു മോനുണ്ടായി എന്ന് കേൾക്കുകയാണ് ആ കുമാരൻ. അത് കേട്ടിട്ട് പോലും സന്തോഷം വരുന്നില്ല. കാരണം ഈ ലോകത്തിൻ്റെ ആ ദാരിദ്ര്യത്തെയും ദുഃഖത്തെയും ഈ ലോകത്തിൻ്റെ ആ ജീവികൾക്കുള്ള നശ്വരതയും ഒക്കെ കുറിച്ചുള്ള വ്യാകുലപ്പെടലാണ് ഈ സിദ്ധാർത്ഥകുമാരൻ്റെ മനസ്സിലെന്നുള്ളത്. അതുകൊണ്ട് സന്യസിക്കുക, ധ്യാനിക്കുക എന്നുള്ള ഒരു യോഗിയാകുക എന്നുള്ള ഒറ്റ ചിന്ത മാത്രമേ അവൻ്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അവൻ ആരോടും പറയാതെ അവിടെ നിന്ന് കൊട്ടാരം, ഭാര്യ, കുട്ടി സകലതിനെ ഉപേക്ഷിച്ചിട്ട് പുറപ്പെടുകയാണ്. പുറപ്പെട്ട് കാട്ടിനുള്ളിലേക്ക് പോയി ഇതുപോലെ ഒരു ബോധിവൃക്ഷത്തിൻ്റെ ആൽമരത്തിൻ്റെ ചുവട്ടിലിരുന്ന് ധ്യാനനിരതനായി പ്രപഞ്ചത്തിൻ്റെ സത്യം കണ്ടുപിടിച്ചു.
അങ്ങനെയാണ് ഈ അഹിംസാ സിദ്ധാന്തം, ഒരു ജീവിയെയും ഉപദ്രവിക്കരുത്, കൊല്ലരുത് എന്നൊക്കെയുള്ള തത്വം മനുഷ്യനെ ഉപദേശിച്ചുകൊണ്ട് ആ സിദ്ധാർത്ഥകുമാരൻ ബുദ്ധ ഭഗവാൻ എന്ന് അറിയപ്പെടാൻ തുടങ്ങി. ആ ബുദ്ധൻ്റെ ശിഷ്യഗണങ്ങളായി ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ഏ അങ്ങനെ ആ സംഘം, ബുദ്ധൻ്റെ സംഘ തത്വങ്ങൾ പ്രചരിപ്പിക്കുന്ന ആ സംഘം വളർന്നു, ലോകം മുഴുവൻ പ്രസിദ്ധമായി. നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും ഇന്നും ആ ബുദ്ധ ശ്രീബുദ്ധ ഭഗവാന്റെ അഹിംസാ സിദ്ധാന്തത്തിന് യാതൊരു മാറ്റവും വന്നിട്ടില്ല. അഹിംസ അഹിംസാ സിദ്ധാന്തം ലോകത്ത് അംഗീകരിക്കപ്പെടുകയാണ്. അപ്പോൾ ആ ബുദ്ധ ഭഗവാൻ അദ്ദേഹത്തിൻ്റെ ശിഷ്യഗണങ്ങളെ ഉപദേശിച്ചിരുന്നു, മനുഷ്യൻ്റെ ജീവിതം എങ്ങനെ എല്ലാം ആകണം, നന്മയിലേക്ക് ഉള്ള മാർഗം ഉപദേശിക്കുന്നത് ഓരോ കഥകൾ പറഞ്ഞായിരുന്നു. മനസ്സിലായോ?
ഉം.
ചുമ്മാ എന്ന് വെച്ചാൽ നീ നന്നാകണം, പഠിക്കണം, എടുക്കണം, കുളി, അങ്ങനെയല്ല പറയുന്നത്. അപ്പോൾ ഒരു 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 കഥ പറയും. കഥ പറയുമ്പോൾ ആ കഥ കേൾക്കുമ്പം അതിനകത്തൊരു തത്വമുണ്ടായിരിക്കും. ആ കഥകളാണ് സാരോപദേശ കഥകൾ. അത് ബുദ്ധൻ സൃഷ്ടിച്ചെടുത്ത കഥകളല്ല. ആ ബുദ്ധനായിട്ട് ജനിക്കുന്നതിന് മുൻപ് ബോധിസത്വൻ എന്ന പേരിൽ യുഗങ്ങളായിട്ട് അദ്ദേഹം ജനിച്ച് അനുഭവിച്ചറിഞ്ഞ കഥകളാണ്. പറഞ്ഞാൽ മനസ്സിലായോ? ഈ പക്ഷിയായിട്ടും മൃഗമായിട്ടും മരമായിട്ടും ഒക്കെ ജനിക്കുമായിരുന്നു എന്ന് പറഞ്ഞില്ലേ? അങ്ങനെ ആ ജനിക്കുന്ന വേളയിൽ അനുഭവിച്ചറിഞ്ഞിരുന്ന കഥകളാണ് ബോധിസത്വൻ അനുഭവിച്ചറിഞ്ഞ ആ കഥകളാണ് ബോധിസത്വ കഥകൾ. ആ കഥകളാണ് തുടർന്നുള്ള ലക്കങ്ങളിൽ നമ്മൾ അവതരിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ ബുദ്ധഭഗവാൻ ആരാന്ന് മനസ്സിലായി. ബുദ്ധന് മുജ്ജന്മം ബുദ്ധമതം രൂപീകരിച്ചറിഞ്ഞു, മുജ്ജന്മം ബോധിസത്വനാണെന്നറിഞ്ഞു. ആ ബോധിസത്വൻ അനുഭവിച്ചറിഞ്ഞ കഥകൾ ലോക നന്മയ്ക്ക് ശിഷ്യഗണങ്ങൾക്ക് ഉപദേശിച്ചു കൊടുത്തതാണ് ബോധിസത്വ കഥകൾ എന്നും നമ്മൾ മനസ്സിലാക്കി. ശതാബ്ദങ്ങൾക്ക് മുൻപ് ബുദ്ധഭഗവാൻ ശിഷ്യഗണങ്ങൾക്ക് പറഞ്ഞു കൊടുത്ത ആ കഥകൾ ഇന്നും അതിൻ്റെ ഓജസ്സും തേജസ്സും നഷ്ടപ്പെടാതെ മനുഷ്യന് നന്മകൾ മാത്രം പകർന്നുകൊണ്ട് അങ്ങനെ ജ്വലിച്ചു നിൽക്കുകയാണ് നമ്മുടെ സംസ്കാര മണ്ഡലത്തിൽ. ആ കഥകൾ അടുത്ത ആഴ്ച മുതൽ നമുക്ക് കേൾക്കാം. എല്ലാവർക്കും ഈ പരിപാടി ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുവാൻ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ ആളുകൾ ഞങ്ങളുടെ ഈ പരിപാടി കാണട്ടെ, അറിയട്ടെ. വേണ്ട പ്രോത്സാഹനങ്ങൾ നൽകുക. നന്ദി, നമസ്കാരം.